Haripad നഗരസഭയിൽ തൃപ്പക്കുടം ആമ്പാടി കിളിക്കാക്കുളങ്ങര റോഡിന്റെ സ്ഥിതി ഇന്നും ദയനീയം. 5 വർഷങ്ങൾക്ക് മുൻപ് മുതൽ റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കാമെന്ന് നഗരസഭ വാക്കു പറഞ്ഞിരുന്നു. ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നവരും സ്കൂൾ കുട്ടികളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഈ റോഡിന്റെ അവസ്ഥ കണ്ട് സാമൂഹ്യ വിരുദ്ധർ ചാക്ക് കണക്കിന് മാലിന്യമാണ് കൊണ്ടുവന്ന് തള്ളുന്നത്. റോഡിൽ മലിനജലം നീന്താതെ സമീപവാസികൾക്ക് യാത്ര പറ്റില്ല എന്ന അവസ്ഥയാണ്. എലിപ്പനിയും മറ്റു പകർച്ചവ്യാധികളും പേടിച്ചാണ് ചുറ്റുപാടുമുള്ളവർ കഴിയുന്നത്. റോഡ് പണിക്ക് സർക്കാർ 50 ലക്ഷം അനുവദിച്ചു എന്ന മുഖ്യമന്ത്രിയുടെ ചിത്രം അടങ്ങിയ ഫ്ലെക്സും അഭിവാദ്യങ്ങളും കാണിക്ക വഞ്ചിക്ക് മുന്നിൽ ഉയർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. എന്നാൽ രമേശ് ചെന്നിത്തല MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ 2024-ൽ അനുവദിച്ചിരുന്നതായും തുക പോരാ എന്ന കാരണത്താൽ 2025-ൽ 50 ലക്ഷം MLA അനുവദിച്ചതായും അറിയുന്നു. എന്നാൽ 50 ലക്ഷത്തിന് 9 ലക്ഷം രൂപ GST അടയ്ക്കണം. പിന്നെ പല ഉദ്യോഗസ്ഥർക്കും കാഴ്ച വെച്ച് കഴിഞ്ഞ് ബിൽ മാറാൻ മാസങ്ങൾ കാത്തിരിക്കേണ്ടതായും വരും. ഇക്കാരണത്താൽ വർക്കെടുക്കാൻ കരാറുകാർ തയ്യാറാകുന്നില്ല. ഏതായാലും 5 വർഷം കഴിഞ്ഞു, ഇനിയും കാത്തിരിക്കാതെ വയ്യ. തൃപ്പക്കുടം റെയിൽവേ ക്രോസ് അടച്ചതുകൊണ്ട് ഇതുവഴി കൂടുതൽ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. നിലവിലുള്ള റോഡ് തോടാണെങ്കിൽ ഇനിയും കുളമാകും. നാട്ടുകാരുടെ ഗതികേട് ആരോട് പറയാൻ?